നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, നന്ദിഗ്രാം സമരത്തിലൂടെ മുപ്പത്തിനാല് വർഷത്തെ സി പി എമ്മിൻ്റെ അധികാര കുത്തക അവസാനിപ്പിച്ച്, അതായത് വളരെ വലിയ പോരാട്ടത്തിലൂടെയാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ മമതാ ബാനർജിയെ പോലുള്ളൊരു നേതാവിനെ കൊണ്ട് മാത്രം സാധിക്കുന്നതാണ്. കാരണം congress പല പ്രാവശ്യം പരിശ്രമിച്ചിട്ടും കോൺഗ്രസ്സുകാരിയായി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷയ്ക്കായി നിന്നുകൊണ്ട് mamata banerjee ഈ സി പി എം സർക്കാരിനെതിരെ, കൽക്കത്ത പശ്ചിമ ബംഗാളിലെ സി പി എം സർക്കാരിനെതിരെ ശക്തമായ സമരങ്ങളൊക്കെ നയിച്ചിട്ടും നടക്കാത്ത ഒരു കാര്യം, അവർ congress വിട്ട് പുറത്തു വരികയും trinamool congress എന്ന ഒരു പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിക്കുകയും ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ നന്ദിഗ്രാമിൽ നിന്ന് ആരംഭിച്ച ഒരു സമരം mamata banerjee എന്ന നേതാവിനെ പശ്ചിമ ബംഗാളിൻ്റെ മുഖ്യമന്ത്രിയാക്കി മാറ്റി. ആ മമതാ ബാനർജിക്ക് നേരെയാണ്, ആ mamata banerjee സർക്കാരിനെതിരെയാണ് ഇന്ന് കൽക്കട്ടയിലും വെസ്റ്റ് ബംഗാളിലും ഉടനീളം അതിശക്തമായ സമരം നടക്കുകയാണ്. ഒരു യുവ ഡോക്ടർ പീഡിപ്പിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ സമരങ്ങളെല്ലാം നടക്കുന്നത്. ദേശീയ തലത്തിൽ തന്നെ ഈ സമരം വ്യാപിച്ചു എന്ന് വേണം പറയാൻ. കാരണം congress വളരെ മിതമായ രീതിയിലാണ് ഈ പ്രതിഷേധങ്ങളോട് പ്രതികരിക്കുന്നത് എങ്കിലും ഇന്ത്യ മുന്നിലുള്ള മറ്റു പല കക്ഷികളും bjp ഇതിനെ ശരിക്കും ഒരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഈ മമതാ ബാനർജിയുടെ അവസാന നാളുകളിലേക്കാണോ വെസ്റ്റ് ബംഗാൾ രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, നമ്മൾ വെസ്റ്റ് ബംഗാളിലെ ഒരു ചരിത്രം എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, പല വലിയ പിന്നെ പോരാട്ടങ്ങൾ ഒക്കെ നയിച്ചുകൊണ്ട് അധികാരത്തിൽ വന്ന ചില നേതാക്കന്മാർ പിന്നീട് അധികാര തുടർച്ച തുടർച്ചയായി അധികാരത്തിലേറുകയും അവർ തന്നെ പിന്നീട് ഈ അധികാരത്തിൽ നിന്ന് നിഷ്കാസനായി പോവുകയൊക്കെ ചെയ്യുന്ന ചരിത്രമുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞു, പശ്ചിമ ബംഗാളിൽ തുടർച്ചയായിട്ട് മുപ്പത്തിനാല് വർഷക്കാലാണ് സി പി എം ഭരിച്ചത്. അതിൽ തന്നെ ഇരുപത്തിമൂന്ന് വർഷം ജ്യോതി ബസു ആയിരുന്നു. ഇപ്പൊ ജ്യോതി ബസുവിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവാൻ പോലുള്ള അവസരങ്ങൾ കൈവന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എങ്ങനെയാണ് പിന്നീട് സി പി എം ഈ അവസ്ഥയിലേക്ക്? നമുക്കറിയാം, ജ്യോതി ബസുവിന് ശേഷം പിന്നെ ബുദ്ധദേവ് ഭട്ടാചാര്യായിരുന്നു, അദ്ദേഹമായിരുന്നു ദീർഘകാലം പിന്നെ ഭരിച്ചത്. ഇപ്പൊ ഇരുപത്തി മൂന്ന് വർഷം ജ്യോതി ബസുവും തുടർന്ന് പതിനൊന്ന് വർഷത്തോളം കാലം ഇദ്ദേഹം ബുദ്ധദേവ് ഭട്ടാചാര്യയും അധികാരത്തിൽ ഇരുന്നു എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ അധികാര ഗർവിന്റെ കാലഘട്ടം കൂടിയായിരുന്നു. അവിടെ സി പി എം അല്ലാത്ത അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരനല്ലാത്ത ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റുകയോ ഒരു അഭിപ്രായം പോലും പറയാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് മമതാ ബാനർജിയെ പോലുള്ള ഒരു നേതാവ് ഉയർന്നു വരുന്നത്. mamata banerjee നേരത്തെ സിബി പറഞ്ഞ പോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ വളരെ വലിയ പുലിയായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ ഏറ്റവും അവിടെ ഗർജിക്കുന്ന പുലിയൊക്കെ ആയിരുന്നു. അറിയാം, കാറിന്റെ മുകളിലൊക്കെ കയറി നിന്ന് പ്രസംഗമൊക്കെ നടത്തിയ ഒരു കാലഘട്ടമുണ്ട്. വലിയ പ്രക്ഷോഭങ്ങളാണ് ഈ mamata banerjee അവിടെ നയിച്ചത്. ഇപ്പൊ അവർ ജനിച്ചതൊക്കെ ഒരു സാധാരണ ഇതാണ്, കളികെട്ടിലായിരുന്നു അവരുടെ ജനനം. അതുപോലെ തന്നെ ഇപ്പൊ തന്നെ അവിടെ തന്നെയാണ് കാളിഘട്ട്, അതെ കാളിഘട്ട്, ആ കാളിഘട്ട് തന്നെയാണ് അവർ താമസിക്കുന്നത്.
ഇപ്പോഴും അവരാ താമസിക്കുന്ന കലിങ്കട്ടിലെ കലിങ്കട്ട് റോഡിലെ ചെറിയ വീട്ടിൽ തന്നെയാണോ?
അപ്പോൾ ഒരു സാധാരണ ഒരു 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 പ്രൈമറി സ്കൂൾ അധ്യാപികയൊക്കെയായി മാറേണ്ടിയിരുന്ന mamata banerjee എങ്ങനെയാണ് പിന്നീട് ഒരു വലിയ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന നേതാവായി മാറിയതെന്ന് വെച്ചാൽ അവർ നടത്തിയ പ്രക്ഷോഭങ്ങളെ. ഇപ്പൊ നന്ദിഗ്രാമിലും സിംഗൂരിലും സർക്കാരിന്റെ നയമാറ്റത്തിന്റെ ഭാഗമായി, അതായത് എൽ ഡി എഫിന്റെ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ സർക്കാർ കൈക്കൊള്ളാൻ പാടില്ലാത്ത ഒരു നയം അവർ സ്വീകരിക്കുകയും ബുദ്ധദേവ് ആണെങ്കിൽ ഏറ്റവും കൂടുതൽ വ്യവസായങ്ങൾ സംസ്ഥാനത്ത് വരുന്നതോടുകൂടി ഇവരുടെ പിന്നോക്കാവസ്ഥ പരിഗണിക്കപ്പെടുന്നു. സാധാരണക്കാരായ ഒരുപാട് ആളുകൾക്ക് ജോലി, അതായത് ഈ സംസ്ഥാനത്ത് തന്നെ ജോലി ലഭിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു, യുവാക്കളെ കൂടുതൽ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ പറ്റും എന്നുള്ള ഒരു മിഥ്യാധാരണയിലാണ് ഈ പിന്നെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ട് ഈ സംസ്ഥാനം വഴി തുറന്നു വിടുകയും പല കൃഷിഭൂമികളും കർഷകർക്ക് കൃഷിഭൂമിയായി പ്രഖ്യാപിക്കപ്പെടുന്ന നന്ദിഗ്രാമിലെയും സിംഗൂരിലൊക്കെ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതിനെതിരെ നടന്ന വലിയ പ്രക്ഷോഭം, ഈ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഇവർ പിന്നെ mamata banerjee കോൺഗ്രസിനോട് വിട പറയുന്നത്. ഇപ്പൊ രാജീവ് ഗാന്ധിയായിട്ടും ആദ്യഘട്ടത്തിൽ അവർക്ക് അഭിപ്രായ ഭിന്നത ഉണ്ടാവുകയും പിന്നീട് അവർ സോണിയാഗാന്ധിയുമായിട്ട് അഭിപ്രായ ഭിന്നത രൂക്ഷമായതിനെ തുടർന്നാണ് അവർ പൂർണ്ണമായും കോൺഗ്രസിനോട് വിട പറയുന്നത്.
പ്രണാബ്, കാരണം കോൺഗ്രസ് കൂടുതലായിട്ടും പ്രണാബ് മുഖർജിയെ പ്രൊമോട്ട് ചെയ്യുന്നൊരു സമീപനം ഉണ്ടായിരുന്നു.
അത് അത് മാത്രമല്ല സിബി, അതിൻ്റെ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് പിന്നീട് മനസ്സിലായ ഒരു വലിയ സംഭവമുണ്ട്. അതായത് bjp പശ്ചിമ ബംഗാളിൽ വലിയ ശക്തിയായി മാറിയേക്കാം എന്നുള്ള എന്ന് സംശയിച്ചു. ദേശീയതലത്തിൽ തന്നെ bjp ഒരു വലിയ ശക്തിയായി മാറിയാൽ ഈ bjp യുടെ വളർച്ചയെ തടയാൻ വേണ്ടി ആരാണ് പിന്നീട് നമുക്ക് നമ്മുടെ കൂടെ നിൽക്കുക എന്നതിനെക്കുറിച്ചുള്ള കോൺഗ്രസിന്റെ വലിയൊരു ചിന്തയിൽ നിന്നാണ് കോൺഗ്രസ് സി പി എമ്മിനോട് കുറച്ച് മൃദു സമീപനം കൈക്കൊണ്ടു എന്നുള്ളത് നമ്മൾ കാണണം. ഇവിടെയാണ് വിഷയം. ഇപ്പം ജ്യോതി ബസുവിനോട് എത്രയോ കാലമായിട്ട് തന്നെ ഈ കോൺഗ്രസിന് ഒരു മമതയുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. ആ മമത, അതായത് ഇന്ദിരാഗാന്ധി ഏറ്റവും കൂടുതൽ വിശ്വസിച്ചിരുന്ന കോൺഗ്രസിന് അപ്പുറത്തേക്കുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവ് ആരായെന്ന് വെച്ചാൽ അത് ജ്യോതി ബസു ആയിരുന്നു. അവർ പല പൊളിറ്റിക്കൽ ക്രൈസിസിന്റെ കാലത്തും അവർ അഭിപ്രായങ്ങൾ ആരാഞ്ഞിരുന്നത് അല്ലെങ്കിൽ പലരുമായി സംസാരിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും പ്രഗത്ഭനായ ഇന്ത്യൻ രാഷ്ട്രീയക്കാരൻ ആരായെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജ്യോതി ബസു ആയിരുന്നു. ജ്യോതി ബസുവിനെ ഇവരെല്ലാവരും സ്വന്തം അമ്മാവനെ പോലെ കണ്ടിരുന്നു എന്നുള്ളതാണ് പിന്നീട് നമുക്ക് അറിയാൻ കഴിയുന്നത്. ജ്യോതി ബാസു ആ ആ കോൺഗ്രസ് കുടുംബം അല്ലെങ്കിൽ ഈ ഇന്ദിരാഗാന്ധിയുടെ ഫാമിലി മെമ്പറെ പോലെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ഇതൊന്നും ആർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല, മമതാ ബാനർജിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് അവർ കോൺഗ്രസിനോട് വിട പറയുന്നത്. കോൺഗ്രസിനോട് വിട പറഞ്ഞ് അവർ രൂപീകരിക്കുന്ന trinamool congress, ബംഗാൾ പശ്ചിമ ബംഗാൾ trinamool congress എന്നായിരുന്നു അതിന്റെ പേര്. അപ്പൊ കോൺഗ്രസ് ഘടകത്തിൽ നിന്നും അവർ മാറുകയും പുതിയൊരു കോൺഗ്രസ് രൂപീകരിക്കുകയും അത് trinamool congress, സാധാരണക്കാരന്റെ കോൺഗ്രസ് എന്ന അർത്ഥം വരുന്ന trinamool congress എന്ന പാർട്ടി രൂപീകരിച്ചപ്പോൾ അവിടെയുള്ള സാധാരണക്കാരായ ആളുകളെല്ലാം മമതാ ബാനർജിയുടെ ബാനർജിയുടെ പിന്നിൽ അണിനിരക്കുന്ന കാഴ്ച കണ്ടിട്ട്. ഇതേ സമയത്താണ് സി പി എമ്മിന്റെ അവിടെ അതി പിന്നെ ശക്തമായ ഭരണവും ആ ഭരണത്തിൽ അവർ കൈക്കൊണ്ട തെറ്റായ നയങ്ങൾ തെറ്റാണെന്ന് തിരിച്ചറിയാതിരിക്കുകയും അവിടെ വലിയ രീതിയിലെ കർഷക സമരം ആരംഭിക്കുക. ഈ കർഷക സമരം ആരേറ്റെടുക്കുന്നു? mamata banerjee പോയി ഏറ്റെടുക്കുകയും അവർ ദീർഘകാലം ആ സമരത്തിന്റെ നായികയാവുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ മുപ്പത്തി നാല് വർഷക്കാലത്തെ ഭരണക്കുത്തക അവസാനിപ്പിച്ചുകൊണ്ട് mamata banerjee കയറി. പിന്നീട് നമ്മൾ കാണുന്ന എന്താണ്? മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ mamata banerjee തുടർച്ചയായി ജയിക്കുന്നതോടുകൂടി മമതാ ബാനർജിയുടെ അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന്റെ കുത്തകയാണ് വരുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കുത്തകയിൽ നിന്നും പശ്ചിമ ബംഗാളിനെ മോചിപ്പിച്ച് മറ്റൊരു രാഷ്ട്രീയ കുത്തകയിലേക്ക് വഴിമാറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്.
മറ്റൊരു രാഷ്ട്രീയ പാർട്ടി. അതിനകത്ത് വേറൊരു വസ്തു കൂടിയുണ്ട് സാർ. കാരണം എന്താ വെച്ചാൽ ഈ സി പി എമ്മിനകത്ത് പ്രവർത്തിച്ചിരുന്ന പല ആളുകളും പിന്നീട് ഈ തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് മുമ്പിലുണ്ടായിരുന്നു.
അല്ല, അങ്ങനെ തന്നെയാണല്ലോ ഇവർ ശക്തിപ്പെടുത്തുന്നത്. ഇപ്പൊ സി പി എമ്മിന്റെ പിന്നിൽ നിന്നിരുന്ന ആളുകൾ മാറുന്നു മാത്രമല്ല, അവിടെ കുറെ ആൾക്കാർ ബി ജെ പിയിലേക്കും കുറെ ആൾക്കാർ തൃണമൂൽ കോൺഗ്രസിലേക്കും പോയതോടുകൂടി സി പി എമ്മിൽ യഥാർത്ഥത്തിൽ ആളില്ലാതാവുകയും സി പി എമ്മിന്റെ പല പാർട്ടി ഓഫീസുകളും പിടിച്ചടക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ പിന്നീട് കണ്ടത്.
അതിനകത്ത് വേറെ വസ്തു കൂടിയുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സി പി എം അവിടെ പുലർത്തിക്കൊണ്ട് പോന്നിരുന്ന ഭയങ്കര അക്രമ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായിരുന്നു ഈ മുപ്പത്തിനാല് വർഷം സി പി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല, ഇതുകൊണ്ടാണ്
മറ്റൊരു പാർട്ടിയുടെ കൊടി ഉയർത്താൻ പോലും അവരെ സമ്മതിച്ചിരുന്നില്ല.
അല്ല
ഈ സമാനമായ രീതികളിലേക്ക് തൃണമൂൽ കോൺഗ്രസും വെസ്റ്റ് ബംഗാളിൽ പോയി എന്നുള്ളത് നമ്മൾ കാണാതിരിക്കാൻ വയ്യ.
അല്ല ഇവിടെയാണ് ചരിത്രം ആവർത്തിക്കുക എന്ന് പറയുന്നത്. ഞാൻ അവിടത്തേക്കാണ് വരുന്നത് പറഞ്ഞത്. നമ്മൾ ഈ ചരിത്രം ആവർത്തിക്കുക എന്ന് പറയുന്ന സംഭവം പിന്നീട് നമ്മൾ ഇത് ഈ ഈ പാർലമെന്റ് ഇലക്ഷനിലൊക്കെ എന്ന് പറഞ്ഞാൽ മൃഗീയമായ ഭൂരിപക്ഷത്തിലേക്ക് ഈ trinamool congress പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ വിജയം കൊയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ഈ ഈ ഒരു കാഴ്ചയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു സംഭവം, ബി ജെ പി പശ്ചിമ ബംഗാളിലെ ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ രണ്ട് ടേമിലായി നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അവിടെ നിരന്തരമായി പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ബി ജെ പി നമുക്കറിയാം. അപ്പം ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന്റെ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ അവസാനം ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ നേരിട്ട് പോരാടുന്ന അവസ്ഥയിലേക്ക് വന്നു. ഗവർണർ മലയാളി കൂടിയായ ഗവർണർക്കെതിരെ ലൈംഗിക ആരോപണം അടക്കം വരികയും അദ്ദേഹം രായ്ക്ക് രാമാനം കേരളത്തിലേക്ക് സ്ഥലം വിടുന്നൊക്കെ കാഴ്ച നമ്മൾ കണ്ടത്.
ലൈംഗിക ആരോപണം
പക്ഷേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പോൾ ഒരു ഒരു യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി എന്ന സംഭവത്തിൽ അവിടെ പോലീസും അതുപോലെ തന്നെ മമതാ ബാനർജിയുടെ സർക്കാരും സ്വീകരിച്ച അനങ്ങാപ്പറ നയവും മെല്ലെപ്പോക്കുമാണ് യഥാർത്ഥത്തിൽ ഇത്രയും വലിയ പ്രക്ഷോഭം വലിച്ചു വിളിച്ചു വരുത്തി നമ്മൾ കാണും. ഇപ്പൊ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ തന്നെ തെരുവിൽ ഇറങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത് ഇന്നലെ. ഈ ആശുപത്രി അടിച്ചു പൊളിച്ചതും അല്ലെങ്കിൽ അവിടെ ആകമാന അക്രമം കഴിച്ചുവിട്ടതും ആരാണ്? ബി ജെ പി ആണോ അതോ തൃണമൂലിന്റെ തന്നെ ഗുണ്ടകളാണോ എന്നുള്ള ചർച്ച ഇപ്പം നടന്നുകൊണ്ടിരിക്കും. ഇപ്പം ഇന്ത്യയിൽ ആകമാനം, ഇന്ത്യക്ക് പുറത്തൊക്കെ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലൊക്കെ ഈ വിഷയം വലിയ രീതിയിലെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു.
ഇന്ത്യയിലുള്ള മൊത്തം ഡോക്ടർമാരുടെ സമൂഹം ഈ സർക്കാരിനെതിരെ അതിശക്തമായ സമരവുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്, മമതാ ബാനർജിയുടെ കൗണ്ട് ഡൗൺ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളത്.
പക്ഷേ ഇതിനകത്ത് വേറെ രാഷ്ട്രീയം കൂടിയുണ്ട്. കാരണം ഉത്തർപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഇതിലും അതിക്രൂരമായ ദളിത് യുവതികളെ ബലാത്സംഗം ചെയ്യുകയും കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനെ ഒന്നും രാഷ്ട്രീയമായിട്ട് വേണ്ട രീതിയിൽ കോൺഗ്രസ് ഒന്നും ഇതുപോലെ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. പക്ഷേ കിട്ടിയ അവസരത്തെ maximum B J P West ബംഗാളിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം.
അല്ല, അത് bjp പലതരത്തിൽ അവിടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവിടുത്തെ ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അവർക്ക് കിട്ടിയ എല്ലാ അവസരങ്ങളും ഇപ്പം നമുക്ക് നേരത്തെ അവിടെ നിയമസഭ അല്ല, മൂന്ന് വർഷം മുന്നേ അവിടെ നിയമസഭാ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായ വലിയ ചേരിതിരിവുകളും വർഗീയമായ അക്രമങ്ങളൊക്കെ നമ്മൾ മറന്നു പോകരുത്. വലിയ രീതിയിൽ അക്രമങ്ങളുണ്ടായി അവിടെ. മാത്രമല്ല, മമതാ ബാനർജിക്കെതിരെ ഉണ്ടായ ഏറ്റവും വലിയ ആരോപണം എന്താണ്? ബംഗ്ലാദേശിൽ നിന്നും കുടിയേറിക്കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ബംഗ്ലാദേശികളെ ബംഗാളിൽ കുടിയിരുത്തുകയും അവർക്ക് വ്യാജമായ I D card ഉണ്ടാക്കി കൊടുത്ത് അവരെ ആധാർ കാർഡ് നൽകിക്കൊണ്ട് അവരെ പിന്നെ മമതാ ബാനർജി ബാനർജിക്ക് അനുകൂലമായ അക്രമങ്ങൾ അയച്ചുവിടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് bjp വലിയ രീതിയിൽ അവർക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
ആധാർ കാർഡ് നൽകി എന്നുള്ളതാണ്
bjp യുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ mamata banerjee ആദ്യത്തെ ഇലക്ഷനിൽ നേരിടുന്ന സമയത്ത് bjp യുമായി ഒരു തെരഞ്ഞെടുപ്പ് സഖ്യം ഉണ്ടാക്കിയിരുന്നു. അതൊരു ഒരു പിന്നെ സഖ്യം എന്ന ഒരു ഒരു രാഷ്ട്രീയ സഖ്യം എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഇവർ തമ്മിലൊരു ധാര രാഷ്ട്രീയ ധാരണയുണ്ടായിരുന്നു.
രാഷ്ട്രീയ ധാരണ
ഈ ധാരണ പൊളിയുകയും ഈ ഈ പിന്നെ മമതാ ബാനർജിക്ക് വളരെ പെട്ടെന്ന് മനസ്സിലായി ഇത്തരം ഒരു ധാരണ ഉണ്ടായിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ bjp പശ്ചിമ ബംഗാളിൽ ഭരണം പിടിക്കുമെന്നും ഈ trinamool congress പൂർണ്ണമായി ഇല്ലാതാവുമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് bjp അവർ തള്ളിക്കളയുന്നത്. അന്ന് തൊട്ട് bjp യുടെ പ്രഖ്യാപന ലക്ഷ്യം എന്താണ്? പശ്ചിമ ബംഗാളിൽ അധികാരം പിടിച്ചെടുക്കുക എന്ന് മാത്രമല്ല, mamata banerjee എന്ന രാഷ്ട്രീയ നേതാവിനെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ്. ഈ ഈ ലക്ഷ്യത്തിലേക്കാണ് bjp ഇപ്പോൾ ഇപ്പോൾ അവർക്ക് ലഭിച്ചിരിക്കുന്ന ഒരവസരം മുതലെടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രക്ഷോഭമാണ് പശ്ചിമ ബംഗാൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ജനകീയ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ജനങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ ജനവികാരത്തിനൊപ്പം നിൽക്കുക എന്നുള്ളൊരു വൈകാരികമായൊരു നിലപാടുള്ള ജനതയാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
വെസ്റ്റ് ബംഗാളിൽ.
അപ്പോൾ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ ഇന്ന് ഒരു വനിത മുഖ്യമന്ത്രിയായിരിക്കുന്ന ഏക സ്റ്റേറ്റാണ് പശ്ചിമ ബംഗാൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതേ സ്റ്റേറ്റിലാണ് ഒരു യുവ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി, കൂട്ട ബലാത്സംഗത്തിനിരയായി ജോലിക്കിടയിൽ വെച്ച് കൊല്ലപ്പെടുന്നത് എന്നുള്ളത് ഒരു ചില്ലറ സംഭവമായിട്ട് നമ്മളതിനെ കാണരുത്. വലിയ സംഭവം തന്നെയാണത്. പക്ഷേ അതിനെ രാഷ്ട്രീയമായി വലിയ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടി bjp എന്തായാലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ ശ്രമം ചിലപ്പോൾ വിജയിച്ചേക്കാം. ഈ ശ്രമം മമതാ ബാനർജിയുടെ രാഷ്ട്രീയമായ ജീവിതത്തിൽ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ ഭാവിയിൽ വലിയ വിള്ളൽ വീഴ്ത്തിയേക്കാം എന്ന് തന്നെ നമ്മൾ കാണേണ്ടത്.
വലിയ പോരാട്ടങ്ങളിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് തന്നെ പശ്ചിമ ബംഗാളിൽ അധികാരത്തിൽ വന്ന mamata banerjee മറ്റൊരു സമരത്തിലൂടെ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യപ്പെടുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. നിർത്തട്ടെ, നന്ദി, നമസ്കാരം.